മുസ്ലിം ലീഗ് കുറച്ചുകൂടി വർഗീയമായ നിലപാട് ഇപ്പോൾ എടുക്കുന്നതാണ് മുഖ്യമന്ത്രിയുടെ ഇന്നലെ മന്ത്രി സജി ചെറിയാന്റെ നിലപാട്. ഇന്നലെ ഈ പാലക്കാട് വിജയത്തിന് ശേഷം മുസ്ലിം ലീഗിനൊപ്പം SDPക്കാർ കൂടി ആഘോഷിച്ചു. അങ്ങനെ കുറച്ചുകൂടി ഹിന്ദുത്വ തീവ്രവാദത്തിനെതിരെ ലീഗ് കുറച്ചും കൂടി മുസ്ലിം ഏകീകരണമാണ് കൊണ്ടുവരുന്നത്.
അതല്ലെങ്കിൽ മുസ്ലിങ്ങൾ പിന്നെ വർഗീയവാദികളല്ലേ?
മുസ്ലിം ലീഗ് ലീഗ് ലീഗ്.
മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ എന്റെ അർത്ഥം എന്താണ്? മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ തന്നെ എന്റെ അർത്ഥം എന്താണ്? മുസ്ലിം കൂട്ടായ്മ എന്നാണ്. പിന്നെ അതിനകത്ത് പിന്നെ വർഗീയത പറയേണ്ട കാര്യമില്ല. അവരാരെങ്കിലും ഒരു MLA നിർത്തിയിട്ടുണ്ടോ ലീഗിലല്ലാതെ? ഒരു സംവരണ സീറ്റിൽ ഒരു രാമന കുട്ടപ്പനെ നിർത്തിയിട്ടുണ്ട്. എന്നല്ല, ലീഗിൽ ഇതുവരെ ഒരു മതേതര പാർട്ടിയാണ് എങ്കിൽ അവർ ലീഗിൽ ഒരു സ്ഥാനാർത്ഥിയായിട്ട് അവർ ഓപ്പൺ കോട്ടായിൽ ഒരു ലീഗ് മുസ്ലിം അല്ലാത്ത ഒരാളെ നിർത്തിയിട്ടുണ്ടോ? പറയട്ടെ അവര്. അപ്പൊ ഈ മുസ്ലിം ലീഗ് മതേതര പാർട്ടിയൊന്നുമില്ല. ഇങ്ങനെ നാല് വട്ടം വായിക്കി ഇങ്ങനെ മതേതരെ പറ്റി ഒക്കെ പറയും. അതിനകത്ത് ഒരു കഥയില്ല. ഒരു മതമാണ്, മതപ്പാർട്ടിയാണ്. അതിന്റെ പേര് തന്നെ മുസ്ലിം കൂട്ടായ്മ എന്നാണ്. അത് അദ്ദേഹത്തിന്റെ അഭിപ്രായം അദ്ദേഹം പറയും. അദ്ദേഹത്തിന് ചെയ്യുന്നതാണ് അദ്ദേഹം പറയണത്. അത് ശരിയോ തെറ്റോ എന്ന് പറയേണ്ട കാര്യം എനിക്കില്ല, എനിക്കറിയാമല്ല. അദ്ദേഹം പഠിച്ച് മനസ്സിലാക്കിയത് അദ്ദേഹം പറഞ്ഞു. അത് അദ്ദേഹത്തിന് ശരിയെന്ന് തോന്നി. ഇനി ഞാൻ ആ വിഷയത്തിൽ പഠിച്ചിട്ടില്ല. അല്ലെ, അവരുടെ വർഗത്തെ പറ്റി അവർക്ക് നല്ല ബോധമാണ്. അത് നിങ്ങൾ കണ്ടാൽ മതി. അവരുടെ വർഗം നിങ്ങൾ എന്നെ കാടുകയറ്റം നോക്കാറ. നിങ്ങൾ അവരുടെ കാര്യങ്ങൾക്കെല്ലാം നല്ല പ്രയോറിറ്റി കൊടുത്തല്ലേ അവർ ചെയ്യുന്നത്. അവർ ഭരണമിരുന്ന കാലത്ത് ഞങ്ങളെല്ലാം ഒന്നിച്ച് ബായി ബായി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് വല്ലതും തന്നാ. പിന്നോക്ക സമുദായ മുന്നണിയിൽ നിന്നും നമ്മുടെ സമുദായ മുന്നണി എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കെട്ടിപ്പിടിച്ച് നടന്നതാണ്. ഞങ്ങൾക്കൊന്നും തന്നില്ല. മലപ്പുറത്ത് വല്ലതും തന്നാ, കാസർഗോഡ് വല്ലതും തന്നാ, വയനാട് വല്ലതും തന്നാ. അപ്പൊ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ തന്നെ മുസ്ലിം കൂട്ടായ്മ എന്നാണ് അപ്പൊ അതിന്റെ അർത്ഥം. അതുകൊണ്ട് അവിടെ വർഗീയവാദി എന്ന വർഗ ഇല്ലാത്ത വാദി എന്ന് എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. പക്ഷെ സാമാന്യ ജനങ്ങൾക്ക് എല്ലാം അറിയാം. അങ്ങനെ ഞാൻ ചോട്ടെ, ഇത്രയും കൊല്ലമായിട്ട് മുസ്ലിം ലീഗിനകത്ത് ഒരു മുസ്ലിം അല്ലാത്ത ഒരു സ്ഥാനാർത്ഥിയെ സംവരണ സീറ്റിലല്ലാതെ അവർ നിർത്തിയിട്ടുണ്ടോ? എന്നിട്ട് നിങ്ങൾ മതേതരം പറ.
ഒന്ന്, വെള്ളാപ്പള്ളി ഇന്ന് ഈ മതേതരത്വമൊക്കെ നമ്മൾ പറയുന്ന സമയത്ത് തന്നെയാണ് മുസ്ലിം ലീഗ് ഒരു വർഗീയ പാർട്ടി തന്നെയാണ്, മുസ്ലിം ലീഗ് ഒരിക്കലും സംവരണത്തിലല്ലാതെ ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചിട്ടില്ല എന്ന് പറയുന്നത്. വെള്ളാപ്പള്ളി അത്തരത്തിൽ രൂക്ഷമായി മുസ്ലിം ഒരു മത പാർട്ടി തന്നെയാണ് എന്നുള്ളതാണ് പറയുന്നത്.
അദ്ദേഹം തന്നെ എത്ര പ്രാവശ്യം മറിച്ച് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ബുക്കിൽ വരെ അത് ഞങ്ങളെ പറ്റി നല്ലത് പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, റിസർവേഷനിലല്ലാതെ പാർട്ടി എത്രയോ തവണ മത്സരിപ്പിച്ചിട്ടുണ്ട്. അതൊന്നും അറിയാത്തതുകൊണ്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം തന്നെയാണ്, കഴിഞ്ഞ പ്രാവശ്യം മുമ്പത്തെ പ്രാവശ്യം ഒന്നും അറിയില്ല, UC Raman general സീറ്റിലാണ് മത്സരിച്ചിരുന്നത്. അതൊന്നും വസ്തുതയുള്ള കാര്യമല്ല. അങ്ങനെയുള്ള ഒരു സർട്ടിഫിക്കറ്റിൻ്റെ കുറവ് ഞങ്ങൾക്കില്ല. അങ്ങനെയുള്ള ഒരു സർട്ടിഫിക്കറ്റിൻ്റെ ഞങ്ങളുടെ പ്രവർത്തനമാണ് ഞങ്ങളുടെ പിന്നെ റെക്കോർഡ്. ഇത്രയും കാലത്തെ ഞങ്ങളുടെ സേവനമാണ് ഞങ്ങളുടെ ചരിത്രം. അത് തുറന്ന പുസ്തകമാണ്. പക്ഷേ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ തന്നെ പല പ്രാവശ്യം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ തന്നെ ഞങ്ങളെപ്പറ്റി നല്ലത് പറഞ്ഞിട്ടുണ്ട്.